ഇത് നമ്മൾ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ പിടിക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ Unstiched മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത മെറ്റീരിയലുകളാണ് അല്ലേ? കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെ വർക്ക് ഒരു സ്ക്വയർ ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ളതാണ്. യോക്ക് പോർഷനിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇങ്ങനെ വരും, ഇങ്ങനെ വരും ബോട്ടം. ഇത് ഒരു ഗ്രേപ്പ് വൈൻ കളറാണിത് ബോട്ടം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ലൈൻസ് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ അതേ കളർ ഫ്ലവർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത്തും വീതിയുമുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ. നല്ല രസമുള്ള ദുപ്പട്ടകളാണ് ഇതിന്റെ. അല്ലേ? എന്ത് രസമുണ്ടെന്ന് നോക്കി ദുപ്പട്ട കാണാനായിട്ട്. ഇങ്ങനെ ഇരിക്കും ദുപ്പട്ട. ഉടുപ്പ് ഇങ്ങനെ ഇരിക്കും. ഇതതിന്റെ ദുപ്പട്ട. ഇത് തന്നെ അതിന്റെ കളർ, ഈ ദുപ്പട്ടയുടെ കളർ തന്നെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഒരു ഗ്രീൻ കളറിന്റെ ഷെയ്ഡാണിത്. ഇതുപോലെ തന്നെ കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഇങ്ങനെ ഇങ്ങനെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, യു ഷേപ്പിലായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് ഇതിന്റെ ബോട്ടം ഈ ഒരു കളർ ഷെയ്ഡാണ്. കോൺട്രാസ്റ്റ് കളറിൽ വരുന്നതാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. അതുപോലെ തന്നെ അതിന്റെ ദുപ്പട്ടയാണ് രണ്ടിന് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ടോപ്പിന്റെ അതേ കളറിലുള്ള തന്നെ ഇതിനുള്ളിൽ കൊടുത്തിട്ടുണ്ട് ഫ്ലവർ ഡിസൈനിലായിട്ട്. അതുപോലെ തന്നെ ഇത് രണ്ട് ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലും ഇങ്ങനെ ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ടകളാണ് ഇതിന്റെ, അല്ലേ? സൂപ്പർ ദുപ്പട്ടകളാണ് ഇതിന്റെ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട് ഇതിന്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. ഇതിന്റെ പ്രൈസ് 899. അടുത്തത് ഈ ഒരു മെറ്റീരിയലാണ്. ഇത് ജോർജറ്റ് ആണ് ഫാബ്രിക്. ജോർജറ്റ് മെറ്റീരിയലാണിത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഗ്രീൻ കളറും റോസ് കളറും പിങ്ക് കളറും ഒക്കെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ക്വയർ ടൈപ്പ് ഒരു വർക്കാണ് ഇത്. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഇതൊരു ബർഗൻഡി കളർ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സാൻഡൂൺ ഫാബ്രിക് ആണ് ബോട്ടം. ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ സൈഡിലായിട്ട് തന്നെ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് അതിനുള്ളിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ കളർ ത്രെഡ് വെച്ചുള്ള സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് അതിന്. ഫുള്ളിങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വൺ സൈഡിലായിട്ട് ഇവിടെ ഇങ്ങനെ സിമ്പിളായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഗ്രീൻ കളർ ത്രെഡിൽ ഇവിടെ ഇങ്ങനെ സിമ്പിളായിട്ടും ഇവിടെ ഇച്ചിരി ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ ഒരു മെറൂൺ കളർ ഷെയ്ഡിലുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഇതുപോലെ തന്നെ ഫുൾ ത്രെഡ് വർക്കും ചെറിയ ചെറിയ സീക്വൻസ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും, ഇങ്ങനെ വരും ബോട്ടം. അതേ സെയിം കളർ തന്നെയാണ്, സാൻഡോൺ ഫാബ്രിക് ആണ്, സെയിം കളർ തന്നെയാണ് ബോട്ടം. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ വരും. സ്കാലപ്പ് വർക്ക് ചെയ്ത് മറ്റേലുള്ളതുപോലെ തന്നെ സൈഡിൽ സ്കാലപ്പ് വർക്ക് ചെയ്ത് ഒരു സൈഡിലായിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഗ്രീൻ കളറിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ടോപ്പിലുള്ളത് തന്നെ യോക്ക് പോർഷനിലുള്ള പോലെ തന്നെ വർക്കാണ് ഇവിടെ സ്കാലപ്പിൽ കൊടുത്തേക്കുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണേ. ഇപ്പൊ കാണിച്ച് ഇത് രണ്ടിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ ഇരിക്കും വർക്ക്. 840 രൂപയാണ് ഇതിന്റെ പ്രൈസ്. പ്രൈസ് വന്നേക്കുന്നത് 840 രൂപയാണ്. അടുത്തത് ഈ ഒരു കളർ ഷെയ്ഡിലുള്ളതാണ് മെറ്റീരിയലാണ്. ഒരു പെസിഫിക് ബ്ലൂ കളർ ഷെയ്ഡിലുള്ളതാണ്. ഇതുപോലെ തന്നെ യോക്ക് പോർഷനിൽ കണ്ടില്ലേ, സ്ക്വയർ ആയിട്ട് വന്നിട്ട് അതിനകത്ത് ഫുൾ ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റേലുള്ള പോലെ തന്നെയാണിത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണേ. സാൻഡോൺ ഫാബ്രിക് ആണ്, ചെറിയൊരു ലൈറ്റ് കളർ ഷെയ്ഡെന്നേ ഉള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ ഫുൾ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. മറ്റേതിലുള്ളതുപോലെ തന്നെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണിത് ഫുള്ളായിട്ട്. മറ്റേ സൈഡിലാണെങ്കിൽ സിമ്പിളായിട്ട് ചെറിയ ഗ്രീൻ കളർ ഷെയ്ഡിലുള്ള സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ ചെറിയ ചെറിയ ഫ്ലവറിന്റെ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ദുപ്പട്ടയുടെ ഉള്ളിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവറിന്റെ ഡിസൈനുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണിത്. ഉള്ളിങ്ങനെ കൊടുത്തിട്ടുണ്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവറുകൾ, അതിനുള്ളിലായിട്ട് ചെറിയ സീക്വൻസ് വർക്കൊക്കെ ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയുമാണ് ഇതിന്റെ. 840 ഇതിന്റെ പ്രൈസ്. അടുത്ത ഒരു വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് എംബ്രോയിഡറി വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്രീം കളറിലും പിങ്ക് കളറിലും ഉള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ബോട്ടം ആണെങ്കിൽ ഇങ്ങനെയാണ്, സാൻഡോൺ ഫാബ്രിക് ആണ്. സാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിനുള്ളിലുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇതിന്റെ ദുപ്പട്ട. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിൽ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ലൈൻസിൽ അതിൽ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടകളാണ് ഇതിന്റെ. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള നല്ല സൂപ്പർ ദുപ്പട്ടകളാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിന്റെ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.